നമസ്കാരം. വർഷങ്ങൾക്ക് ശേഷം ബിജെപി സർക്കാർ രാജ്യതലസ്ഥാനം തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. കെജ്രിവാളിന്റെ അഴിമതികൾക്ക് തിരഞ്ഞെടുപ്പിലൂടെ തിരിച്ചടി നൽകിയ ജനങ്ങൾക്ക് വമ്പൻ സർപ്രൈസുകളാണ് ബിജെപി സർക്കാർ കാത്തുവച്ചിരിക്കുന്നത്. സിഎജി റിപ്പോർട്ട് പുറത്തുവിട്ടതിന് പിന്നാലെ ഡൽഹിയിൽ യമുന നദിയിൽ ക്രൂയിസുകൾ സർവീസ് നടത്താനാണ് സർക്കാരിന്റെ പുതിയ പദ്ധതി. ഇത് ഡൽഹിയിലെ ജനങ്ങൾക്ക് പുതിയൊരു ആവേശകരമായ അനുഭവമാകും സമ്മാനിക്കുക. Delhi Tourism and Transportation Development Corporation ഇതിനായി ടെൻഡറുകൾ നൽകിയിരിക്കുകയാണ്. ഏപ്രിൽ 1 മുതൽ ആരംഭിക്കുന്ന ഈ പുതിയ സാമ്പത്തിക വർഷത്തിൽ ഈ സേവനം ആരംഭിക്കാനാണ് സർക്കാർ പദ്ധതിയിടുന്നത്. തുടക്കത്തിൽ 20 മുതൽ 30 വരെ ആളുകൾക്ക് ഇരിക്കാവുന്ന രണ്ട് ചെറിയ ക്രൂയിസുകൾ സർവീസ് നടത്തും. ഈ ക്രൂയിസുകൾ പൂർണ്ണമായും എയർ കണ്ടീഷൻ ചെയ്തതായിരിക്കും. കൂടാതെ ഇലക്ട്രിക് അല്ലെങ്കിൽ സോളാർ ഹൈബ്രിഡ് മോഡലിലാകും ഇത് പ്രവർത്തിക്കുക. ജഗത്പൂർ മുതൽ വസീറാബാദ് ബാരേജ് വരെയാണ് റൂട്ട് ക്രമീകരിച്ചിരിക്കുന്നത്. ഇതിന് ഏകദേശം 6 കിലോമീറ്റർ നീളമാണുള്ളത്. യമുനയുടെ ഈ ഭാഗം ശുദ്ധവും ദുർഗന്ധവും ഇല്ലാത്തതിനാൽ ഇത് ക്രൂയിസ് പ്രവർത്തനങ്ങൾക്ക് അനുയോജ്യമായിരിക്കും. അതേസമയം ക്രൂയിസ് പ്രവർത്തിപ്പിക്കുന്നതിന് മുമ്പ് ജലനിരപ്പും കാലാവസ്ഥയും അധികൃതർ നിരീക്ഷിക്കും. കൂടാതെ ഈ ക്രൂയിസുകളിൽ ബയോ ടോയ്ലറ്റുകൾ, അനൗൺസ്മെന്റ് സിസ്റ്റം, ഓഡിയോ വീഡിയോ സൗകര്യങ്ങൾ എന്നിവയും ഉണ്ടായിരിക്കും. കൂടാതെ സുരക്ഷാ ആവശ്യങ്ങൾക്കായി ഓപ്പറേറ്റർമാർ എല്ലാ യാത്രക്കാർക്കും സുരക്ഷാ ജാക്കറ്റുകൾ, പ്രഥമ ശുശ്രൂഷ കിറ്റുകൾ, മറ്റ് ആവശ്യമായ ഉപകരണങ്ങൾ എന്നിവയും നൽകും. സുരക്ഷാ പ്രോട്ടോകോളുകൾ അനുസരിച്ച് യാത്രക്കാരെ അറിയിക്കുകയും ചെയ്യും. ക്രൂയിസിന്റെ പ്രവർത്തനവും പരിപാലനവും ഓപ്പറേറ്ററുടെ ഉത്തരവാദിത്തമായിരിക്കും. അതേസമയം 2014-15-ൽ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി നിർദ്ദേശിച്ച ഈ പദ്ധതി പല രാഷ്ട്രീയ കാരണങ്ങളാൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിരുന്നില്ല. ഇപ്പോൾ ബിജെപി സർക്കാർ ഡൽഹിയിൽ അധികാരത്തിലേറിയതിനു ശേഷം വീണ്ടും പദ്ധതി ആരംഭിച്ചിരിക്കുകയാണ്. പദ്ധതി വിജയകരമായി കഴിഞ്ഞാൽ ക്രൂയിസുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ കഴിയുമെന്നാണ് സർക്കാരിന്റെ പ്രതീക്ഷ. അതേസമയം ഡൽഹിയിലെ സ്ത്രീകൾക്കായി പ്രത്യേക പദ്ധതിയും Rekha Gupta പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മഹിളാ സമൃദ്ധി യോജന പ്രകാരം 2500 രൂപ സ്ത്രീകൾക്ക് നൽകാനാണ് ഡൽഹി സർക്കാരിന്റെ തീരുമാനം. ബിജെപിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിലെ വാഗ്ദാനങ്ങളിൽ ഒന്നായിരുന്നു ഈ പദ്ധതി. വനിതാ ദിനമായ മാർച്ച് 8-ന് പദ്ധതി ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എന്തായാലും ഡൽഹിയിലെ 5000-ത്തോളം സ്ത്രീകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് വിപുലമായ ഒരു പരിപാടി സംഘടിപ്പിക്കാനാണ് ബിജെപി പദ്ധതിയിടുന്നത്. ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുക. ബിജെപി ദേശീയ അധ്യക്ഷൻ ജെ.പി. നദ്ദ, മുഖ്യമന്ത്രി Rekha Gupta, മറ്റു മുതിർന്ന പാർട്ടി നേതാക്കൾ പരിപാടിയിൽ പങ്കെടുക്കും. അതേസമയം പദ്ധതി ഉടനെ നടപ്പിലാക്കണമെന്നും സ്ത്രീകൾക്ക് നൽകിയ വാഗ്ദാനം ലംഘിക്കരുതെന്നും അനാവശ്യവാദം ഉന്നയിച്ച് മുൻ മുഖ്യമന്ത്രിയും എഎപി നേതാവുമായ അതിഷി മർലേനയും രംഗത്ത് വന്നിട്ടുണ്ട്. ഇതിന് Rekha Gupta വ്യക്തമായ മറുപടിയാണ് നൽകിയത്.
തന്റെ സർക്കാർ എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ച് ആജ്ഞാപിക്കരുതെന്നും BJP നൽകിയ വാഗ്ദാനങ്ങൾ നിറവേറ്റുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. കഴിഞ്ഞ ദിവസം നടന്ന ആദ്യ നിയമസഭാ സമ്മേളനത്തിൽ ഡൽഹിയിലെ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള പദ്ധതി ഉടൻ ആരംഭിക്കുമെന്ന് Rekha Gupta അറിയിച്ചിരുന്നു. എന്തായാലും BJP സർക്കാർ അധികാരത്തിലേറിയതോടെ ഡൽഹി വികസന തേരിലേറിയിരിക്കുകയാണ്.